Hi all, good morning. അപ്പം നമ്മുടെ ഇന്നത്തെ സെക്ഷൻ നമ്മൾ നോക്കാൻ പോകുന്നത് R R B N T P സിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് R R B N T P C നമ്മുടെ C B T one, C B T two ഇവ തമ്മിലുള്ള വ്യത്യാസം, അതായത് ഈ എക്സാം ഏത് തരത്തിലുള്ള പ്രിപ്പറേഷനാണ് വേണ്ടത്, ഈ രണ്ട് എക്സാംസുകൾ തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. So welcome to Adda twenty four seven Malayalam channel. So അപ്പം ഇപ്പം നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പം നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം R R B N T P സിയുടെ ഡിഗ്രി ലെവൽ പോസ്റ്റുകളിലേക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നതാണ് ഈ സി ബി ടി വണ്ണും സി ബി ടി ടൂവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുക, അതായത് C B T C B T one ആണെങ്കിലും സി ബി ടി ടു ആണെങ്കിലും നിങ്ങൾക്ക് ആ മൂന്ന് സബ്ജക്റ്റുകളാണ് നമുക്ക് മെയിനായിട്ട് പഠിക്കാനുള്ളത്. അതായത് mathematics, general intelligence and reasoning, general awareness, ഇത് മൂന്നുമാണ് സി ബി ടി വണ്ണിലും സി ബി ടി ടൂവിലും നിങ്ങൾക്ക് ഉള്ളത്. അതായത് സി ബി ടി വണ്ണിൽ നമ്മൾ എന്ത് പഠിക്കുന്നോ അതിൻ്റെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലാണ് സി ബി ടി ടൂവിലേക്ക് പോകുമ്പോൾ വരുന്നത്. അപ്പോൾ ഇവിടെ സി ബി ടി വണ്ണിലെ മാത്സിലെ മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് mark, C B T two വരുമ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്ക്, അതുപോലെ ജന സോറി അവിടെ റീസണിങ് വരുമ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്ക്, ജനറൽ അവയർനെസ് നാൽപ്പത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്ക്. സോ അങ്ങനെയാണ് നൂറ് മാർക്ക് സി ബി ടി വണ്ണിൽ വരുന്നത്. അപ്പോൾ സി ബി ടി വണ്ണിൽ നമ്മൾ പഠിക്കുന്നത് മാത്സ്, റീസണിങ്, ജനറൽ അവയർനെസ്. ഈ സി ബി ടി ടൂവിലേക്ക് വരുമ്പോഴും സെയിം സാധനം തന്നെ, കുറച്ചും കൂടെ അവിടെ അഡ്വാൻസ്ഡ് ലെവല്, അതായത് maths, general intelligence and reasoning, general awareness, ഇത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ലെവലിലാണ് നമ്മൾ സി ബി ടി ടൂവിൽ പഠിക്കുന്നത്. സെയിം സാധനം തന്നെയാണ്. അതായത് സി ബി ടി വൺ എടുത്താലും ടു എടുത്താലും ഈ maths, general inter intelligence, general awareness ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് ടോപ്പിക്കുകൾ വരെ നിങ്ങൾക്ക് പഠിക്കാൻ കാണത്തുള്ളൂ. മാത്സിൽ ഒരു പതിനഞ്ച് ടോപ്പിക്കുകളും അതുപോലെ തന്നെ റീസണിങ്ങിൽ ഒരു പതിനഞ്ച് ടോപ്പിക്കുകളും ജനറൽ അവയർനെസ് എടുത്താലും ഒരു പതിനഞ്ച്, സോ ടോട്ടൽ ഒരു ഫോർട്ടി ഫൈവ് അറൗണ്ട് ഒരു ഫിഫ്റ്റി ടോപ്പിക്കുകൾ നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മൾ ഇതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുന്നവർ സി ബി ടി വണ്ണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ടു കുറച്ച് സെയിം സാധനം കുറച്ചും കൂടെ ഡീപ്പായിട്ടുള്ള ലെവലിലേക്ക് വരുന്നു, ഇത് മാത്രമേ ഉള്ളൂ.
അപ്പം നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. കുറേ നാളായിട്ട്, അതായത് ആളുകൾ ഇലക്ഷന് മുമ്പ് തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചതാണ്. അപ്പം എന്തായാലും കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുന്നിലെത്തി. എക്സാം ഏകദേശം ജനുവരിയോടൊക്കെ കൂടെ എക്സ്പെക്ട് ചെയ്താൽ മതി. അപ്പം നമ്മൾ അതിനായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഈ ജനറൽ അവയർനെസ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ മുപ്പ മുപ്പത്തഞ്ച് വന്നു, ഇവിടെ അമ്പത് വന്നു, നാൽപ്പത് വന്നു, ഇതെങ്ങനെ പഠിക്കുമെന്ന് വിചാരിക്കേണ്ട. നമ്മുടെ പി എസ് സി പോലെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളൊന്നുമില്ല. കുറച്ച് സ്റ്റാറ്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് പ്രീവിയസ് ഇയറിലൊക്കെ ചോദിച്ച കുറേ ചോദ്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. മാത്സ് ആണെങ്കിലും അതെ, മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് സ്പീഡ് ഉണ്ടാക്കുക എന്നാണ് മെയിനായിട്ട് ഇതിനകത്തിൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ ഇതിനെ പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ Adda twenty four seven മലയാളവും ഇതിൻ്റെ ഒരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് എൻ ടി പി സിയുടെ. അപ്പോൾ ഈ ബാച്ചിൽ എന്തൊക്കെയാണ് തരുന്നത്, ഈ ബാച്ച് എങ്ങനെ പർച്ചേസ് ചെയ്യുക, അതൊക്കെ നമുക്ക് നോക്കാം. നേരെ ഗൂഗിളിൽ പോയി Adda twenty four seven Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഇവിടെ നോക്ക്, R R B N T P C batch ഉണ്ട്, കണ്ടോ? ഈ ബാച്ചിൽ നമ്മൾ മുപ്പത് ടെസ്റ്റ് സീരീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിന് വേണ്ടി നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത് പ്രാക്ടീസ് ചെയ്യാൻ മാക്സിമം ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ സി ബി ടി വണ്ണിനെയും സി ബി ടി ടുവിനെയും ബേസ് ചെയ്തിട്ട് മുപ്പത് ക്വസ്റ്റ്യൻസ്, നാൽപ്പത്തിയെട്ട് ഇ ബുക്കുകളും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്പർ സിസ്റ്റത്തെ, ratio and proportion, percentage, mensuration, time and distance, simple interest, compound interest എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ടോപ്പിക്കിനും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണോ അതിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ബാച്ചിൽ നിങ്ങൾക്ക് ഫ്രീ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ബൈ now കൊടുക്കുക. അപ്പോൾ അവരൊരു ഡിസ്കൗണ്ട് കോഡ് തരും, Y three six two, Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുക. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് രൂപയാണ് ഈ കോഴ്സിൻ്റെ ഫീ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ക്ലാസ് പതിനേഴാം തീയതി സ്റ്റാർട്ട് ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്യാം. കാരണം നമ്മുടെ ക്ലാസ്സുകൾ ലൈവാണ്, സെയിം ടൈം റെക്കോർഡഡ് ആണ്. അത് ലൈവ് പറ്റിയില്ലെങ്കിൽ റെക്കോർഡഡ് കിട്ടും, പേയ്മെൻറ്റ് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോറിൽ പോകുമ്പോൾ അവിടെ Adda twenty four seven exam preparation to selection നമുക്ക് കാണാം. Adda twenty four seven exam preparation two എന്നുള്ളത് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ചെന്നിട്ട് അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരളയുണ്ട്. അവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I ഡിയും ഫോൺ നമ്പറും ഒക്കെ വെച്ച് കയറുമ്പോൾ മൈ കോണ്ടന്റിലെ പർച്ചേസ് ചെയ്ത കോഴ്സും ഈ ഇ ബുക്കുകളും ഒക്കെ കാണാവുന്നതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യണം. നമ്മുടെ കോഴ്സ് ഇന്നലെയാണ് നമ്മൾ പതിനേഴാം തീയതി കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y three six two, Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കോഡ് വെച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് തന്നെ എല്ലാവരും പ്രിപ്പറേഷനൊക്കെ ആരംഭിക്കുക. അതുപോലെ പഠനം നല്ല ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ചാനലിൽ, ഈ പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്കായിട്ടുള്ള form fill up, then content sessions ഒക്കെ ഈ ഒരു ചാനലിൽ അവൈലബിൾ ആണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.